Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു meesho purchase ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു അൺബോക്സിങ് വീഡിയോ ആണിത്. എന്താ ഐറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബേബീസിനൊക്കെ പറ്റുന്നൊരു ഐറ്റം തന്നെയാണ്. ഒരു 6 മന്ത് മുതലുള്ള ബേബീസിനാണ് ഇത് സ്യൂട്ടബിൾ കേട്ടോ. അതിന് മുമ്പുള്ള ബേബീസിനും പഠിപ്പിക്കുന്ന അമ്മമാർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇപ്പോഴത്തെ കൂടുതലും ബേബീസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോൺ അഡിക്റ്റഡ് ആണല്ലേ. അപ്പോൾ ആ ഫോൺ അഡിക്ഷനൊക്കെ കുറച്ച് നമുക്ക് ബേബീസിനെ പെട്ടെന്ന് തന്നെ പഠിപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു ഐറ്റം കൂടിയാണ് കേട്ടോ. അമ്മമാരൊക്കെ ഒന്ന് പെട്ടെന്ന് ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ബേബീസിന് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനോ എല്ലാം പറ്റുന്നൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇത് മീഷോന്ന് 276 രൂപയ്ക്കാണ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന ഈ ഐറ്റം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബോക്സിലേക്ക് നമ്മുടെ ഒരുപാട് കാർഡ്സ് വന്നിട്ടുണ്ട് ഇതിൽ കേട്ടോ. ആ കാർഡ്സിൽ എന്താണോ വെഹിക്കിൾസ് ആയിക്കോട്ടെ, ബേർഡ്സ് ആയിക്കോട്ടെ, ആനിമൽസ് ആയിക്കോട്ടെ, എല്ലാത്തിൻ്റെയും എന്താണ് കാർഡ്സ് ഉണ്ട് കേട്ടോ. ഇത് ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചാർജബിൾ കേബിൾ ഒരു തന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കാർഡ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബേബീസൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാർഡ് എടുത്തിട്ട് നമ്മൾ ആ ബോക്സിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ബോക്സിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ കാർഡിലുള്ള എന്താണ് ഐറ്റം, ആ ഐറ്റത്തിൻ്റെ പേരും പറയും. ഇപ്പോൾ ആനിമൽസ് ആണെങ്കിൽ അവരുടെ സൗണ്ടും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ബേബീസ് പെട്ടെന്ന് പഠിക്കും കേട്ടോ.
Dog. Peanut. Chocolate. Lollipop.